Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവിക പ്രഭാവതിക്ക് ഫോൺ ചെയ്യുമ്പം പ്രഭാവതി നന്ദന് ഫോൺ കൊടുക്കില്ല എന്ന് പറഞ്ഞതും ശാരിക പറയുന്നുണ്ട്, ചേച്ചി എന്തായാലും നേരിട്ട് അങ്ങോട്ട് ചെല്ല്, നേരിട്ട് നന്ദേട്ടനെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് എല്ലാത്തിനും ഇന്നത്തോടുകൂടി ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇനിയിപ്പോൾ ചേച്ചി പറയണതൊന്നും നന്ദേട്ടന് വിശ്വാസമാവണില്ലെങ്കിൽ അരുന്ധതി മേഡത്തിന്റെ വീട്ടിലേക്ക് നന്ദേട്ടനെ വിളിച്ചുകൊണ്ട് പോകണം. അവിടെ ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചിട്ട് നന്ദേട്ടനെ അതും അംഗീകരിക്കണില്ലെങ്കിൽ പിന്നെ നന്ദേട്ടനോട് പോയി പണി നോക്കാൻ പറയുന്നു. അങ്ങനെ ദേവിക രണ്ടും കൽപ്പിച്ച് ചന്ദ്രോത്തേക്ക് വരുന്നുണ്ട്. ചന്ദ്രോത്ത് വരുന്ന സമയത്ത് നമ്മളുടെ പ്രഭാവതിക്കാണെങ്കിൽ ദേവികയുടെ ഈ പെരുമാറ്റം ഒട്ടും ഇഷ്ടമാവണില്ല. നന്ദു എന്തേ അമ്മയെന്ന് ചോദിക്കുമ്പം നന്ദുവിനെ നീ എന്തിനാ അന്വേഷിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് എന്റെ ഭർത്താവിനെ അന്വേഷിക്കാൻ പാടില്ല അമ്മേ, ഞാൻ നന്ദുവിനെ കാണാനാണ് വന്നതെന്ന് പറയുമ്പം നീ ഇപ്പം അങ്ങനെ നന്ദുവിനെ കാണേണ്ട കാര്യമില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പം നമ്മളുടെ ദേവികയ്ക്കാണെങ്കിൽ അത് ഒട്ടും ഇഷ്ടമാവണില്ല. ദേവിക വേഗം തന്നെ കഴുത്തിൽ കിടക്കുന്ന താലി ഉയർത്തി കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നന്ദുവിന്റെ കാണാനുള്ളത് എന്റെ ഔദാര്യമൊന്നുമല്ല, അതെന്റെ അവകാശമാണ്, അതിന് അമ്മയുടെ അനുവാദമൊന്നും എനിക്ക് ആവശ്യമില്ല, എന്തായാലും ഞാൻ നന്ദുവിനെ കാണാനാണ് വന്നത്, നന്ദുവിനെ കണ്ടിട്ടേ പോകുള്ളൂ എന്ന്. അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ പ്രഭാവതിക്കാണെങ്കിൽ ഈ ദേവികയുടെ മാറ്റം അങ്ങോട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അല്ലെങ്കിൽ പ്രഭാവതി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രഭാവതിയുടെ മുമ്പിൽ ചൂടി നിന്നിരുന്ന ദേവികയാണ് ഇപ്പോൾ പ്രഭാവതിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ കാര്യങ്ങൾ പറയണത്. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, നിനക്ക് എവിടെ നിന്നാടി ഇത്രയധികം ധൈര്യം, നീ ഇപ്പോൾ MLA ആവാൻ പോണതിന്റെ ധൈര്യമാണോ എന്ന്. ആ സമയം നന്ദുവിനെ കണ്ടതും ദേവിക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അമ്മയോട് സംസാരിച്ച് മുഷിയുന്നില്ല, ഞാൻ നന്ദുവിനെ കണ്ട് സംസാരിക്കാനാണ് വന്നത്, എനിക്ക് നന്ദുവിനോട് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, എനിക്ക് നിന്റെ സംസാരമൊന്നും കേൾക്കണമെന്നില്ല, നീ വന്ന വഴിക്ക് പോവാൻ നോക്ക്, നിന്നെ ഇങ്ങോട്ട് ആര് ക്ഷണിച്ചിട്ടാണ് നീ ഇപ്പോൾ വന്നേന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്നെ ആരും ക്ഷണിക്കണ്ട, എനിക്കിവിടെ വരാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അവകാശമൊക്കെ പണ്ട്, ഇപ്പം നിനക്കിവിടെ ഒരു അവകാശമില്ല എന്നാ, അത് നന്ദുവാണോ തീരുമാനിക്കണേ, എനിക്കും കൂടി തോന്നണ്ടേന്ന് ചോദിക്കണം. ആ സമയത്ത് നീ എന്ത് പറഞ്ഞെടീന്ന് ചോദിക്കുമ്പം എന്നെ ഉപദ്രവിക്കാനോ എന്റെ നേരെ കയ്യോങ്ങാനോ ദേഷ്യപ്പെടാനോ ഒന്നും നിൽക്കണ്ട, അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ വിവരം അറിയും, ഞാൻ കൊണ്ടുപോയി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അകത്ത് കിടക്കും, അമ്മയും കിടക്കും മകനും കിടക്കും, അത് കാണണോ? അത് മാത്രമല്ല പിന്നെ ആ കേസ് തീർക്കണമെങ്കിൽ ഒരുപാട് വെള്ളം കുടിക്കേണ്ട വരുമെന്ന്. അത് കേട്ടതും പ്രഭാവതിക്ക് അന്നും ഇത് വിശ്വസിക്കാനേ പറ്റണില്ല. നന്ദനും അങ്ങനെ തന്നെയാണ്. ദേവിക ഇതുവരെയും ഒരു പാവം പോലെയാണ് നിന്നിരുന്നത്. ഇപ്പോൾ ദേവികയുടെ തന്റെ ഇടം കാണുമ്പോൾ അവർക്കാണെങ്കിൽ ആകെ ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ വന്നത്, ഞങ്ങളെ ജയിലിൽ കയറ്റണമെന്നാണോ നിന്റെ തീരുമാനം എന്ന് ചോദിക്കണം. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല, പിന്നെ അമ്മയും നന്ദും ഇതുപോലെ പെരുമാറണമെങ്കിൽ ചിലപ്പോൾ അതൊക്കെ വേണ്ടി വരുമെന്ന്. ആ സമയത്ത് എന്നാൽ നീ കൊണ്ടുപോയി കേസ് കൊടുക്കടി, ഞങ്ങളതൊന്ന് കാണട്ടെ എന്നും പറഞ്ഞ് ദേവികയോട് പ്രഭാവതി ദേഷ്യപ്പെടുമ്പം നന്ദു പറയുന്നുണ്ട്, അമ്മ ഇതിൽ ഇടപെടണ്ട, എന്തായാലും ഇവൾ എന്നോട് സംസാരിക്കാനല്ലേ വന്നേ, ഇവൾക്ക് എന്താ കേൾക്കാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ കേൾക്കാം, അതിനുശേഷം ഞാൻ എൻ്റെ തീരുമാനം പറഞ്ഞാൽ പോരെ, അമ്മ ഇതിൽ ഇടപെടണ്ടെന്ന്. ആ സമയത്ത് പ്രഭാവതി ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ദേവിക നന്ദനോട് പറയുന്നുണ്ട്, നന്ദു എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാന്ന്. ആ സമയത്ത് നന്ദൻ ചോദിക്കുന്നുണ്ട്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നല്ലേ നിൻ്റെ വിശ്വാസം, പിന്നെ ഞാൻ എന്ത് പറയാനാ, തെറ്റൊന്നും ചെയ്യാത്തവരിപ്പോൾ എന്നെ കാണാൻ വന്നേ എന്തിനാന്ന് ചോദിക്കുമ്പോൾ, അതെല്ലാം നന്ദുവിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണയുണ്ടെന്ന് എനിക്കറിയാം, അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നേ. എന്തായാലും ഈ ഇലക്ഷൻ്റെ ഇടയ്ക്ക് നന്ദു ഇങ്ങനെ പ്രശ്നമായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ നന്ദുവായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ചിട്ട് ഇലക്ഷൻ്റെ പ്രചരണത്തിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചാന്ന് പറയുമ്പം നന്ദൻ പറയുന്നുണ്ട്, അതിന് നീ എന്നോട് ചോദിച്ചിട്ടാണോ ഇലക്ഷനിൽ നിന്നത്? നീ എൻ്റെ അഭിപ്രായത്തിനൊരു വിലയും കൽപ്പിക്കാറില്ലല്ലോ, ഞാൻ നിന്നോട് പറഞ്ഞു മത്സരിക്കാൻ ഇല്ലല്ലോ, ആദ്യം തന്നെ ഞാനതിനെ എതിർക്കുക ചെയ്ത്, എന്നിട്ട് നീ എൻ്റെ വാക്കിനൊരു പുല്ല് വില പോലും കൽപ്പിക്കാതെയല്ലേ നോമിനേഷൻ കൊടുക്കാൻ പോയത്. അതുമാത്രമല്ല നിന്നോട് അമ്മയും പറഞ്ഞിരുന്നു മത്സരിക്കരുതെന്ന്, എന്നിട്ട് നീ അമ്മയുടെ വാക്ക് ധിക്കരിച്ചില്ലേ എന്ന് ചോദിക്കണു. ഈ സമയത്ത് ദേവികയാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിനെയാണ്. അരുന്ധതി ത്യാഗരാജനോടും CPയോടും പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പ്രചാരണം ആരംഭിക്കണം, ഇനിയിപ്പോൾ ഒരു കാരണവശാലും ദേവികയ്ക്ക് ഇതിൽ നിന്ന് പിന്മാറാനുള്ള ഒരു അവസരം കിട്ടരുത്. നന്ദനും ദേവികയും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടുണ്ടെങ്കിൽ മിക്കവാറും ദേവിക ഈ മത്സരത്തിൽ നിന്ന് പിന്മാറും, അതിനുള്ള സാഹചര്യം ഉണ്ടാവരുത്. പെട്ടെന്ന് തന്നെ പ്രവർത്തനം തുടങ്ങിയാൽ പിന്നെ ദേവികയ്ക്ക് പിന്മാറാൻ പറ്റില്ല. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ആ സിദ്ധാർത്ഥന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് മേഡം. ഇന്ന് മന്ത്രിനോട് സിദ്ധാർത്ഥൻ ചോദിക്കണ കേട്ടു, ദേവികയെ നിർദ്ദേശിച്ചതിന് പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ, പാർട്ടി തീരുമാനമാണോ എന്ന്. പക്ഷേ മന്ത്രി പറഞ്ഞത് പാർട്ടി തീരുമാനം തന്നെയാണെന്നാ. പക്ഷേ പ്രസിഡന്റിനോട് ചോദിക്കാൻ പോയിട്ട് പ്രസിഡന്റ് എന്താ പറഞ്ഞതെന്നൊന്നും അറിയില്ല. എന്തായാലും സിദ്ധാർത്ഥന് എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ സിദ്ധാർത്ഥൻ ഉറപ്പായിട്ടും ദേവികയെ പിൻവലിക്കും. സിദ്ധാർത്ഥൻ പറഞ്ഞാൽ ദേവിക അത് അനുസരിക്കുകയും ചെയ്യും, അതിനൊരു മാറ്റവും ഇല്ല മേഡം എന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല, പ്രസിഡന്റ് എന്തായാലും ഈ കാര്യങ്ങളൊന്നും സിദ്ധാർത്ഥനോട് പറയാനും പോകുന്നില്ല. ഞാനിപ്പോൾ തന്നെ പ്രസിഡന്റിനെയും മന്ത്രിനെയും വിളിച്ച് വിവരം പറഞ്ഞോളാമെന്നും പറഞ്ഞ് അരുന്ധതി വേഗം തന്നെ ഫോണെടുത്ത് മന്ത്രിക്ക് വിളിക്കുന്നുണ്ട്. മന്ത്രിക്ക് വിളിച്ചതും മന്ത്രി ഫോണെടുത്തിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ അവിടെ സിദ്ധാർത്ഥൻ എന്തൊക്കെയോ കാര്യങ്ങൾ മന്ത്രിയോട് ചോദിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. സിദ്ധാർത്ഥൻ എന്ത് ചോദിച്ചാലും മന്ത്രിക്ക് ഒന്നും അറിയില്ല എന്ന് തന്നെ പറഞ്ഞാൽ മതി. ദേവികയെ നിർത്തണേൻ്റെ പിന്നിൽ ഞാനാന്നുള്ള വിവരം ഒരിക്കലും സിദ്ധാർത്ഥനെ അറിയരുത്. അതുപോലെ തന്നെ സിദ്ധാർത്ഥനെ മത്സരത്തിൽ നിന്ന് മാറ്റിയതും ഞാനാന്ന് അയാൾ അറിയാൻ പാടില്ല. ആ സമയത്ത് മന്ത്രി പറയുന്നുണ്ട്, എന്തിനാ മേഡം ഇങ്ങനെയൊക്കെ കാണിക്കണേ, സിദ്ധാർത്ഥൻ പണ്ട് മുതലേ നമ്മളുടെ പാർട്ടിയിൽ നല്ലോണം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, അയാളെ മാറ്റിയിട്ട് അയാളുടെ മരുമകൾക്ക് സീറ്റ് കൊടുക്കേണ്ട കാര്യം എന്തായിരുന്നു, സിദ്ധാർത്ഥൻ തന്നെ മത്സരിക്കണേ അല്ലായിരുന്നോ നല്ലതെന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, മിനിസ്റ്റർ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഫണ്ടൊന്നും കിട്ടിയെന്ന് വരൂല. എന്തായാലും ഇപ്പോൾ ദേവിക മത്സരിക്കാൻ തീരുമാനിച്ചു, നോമിനേഷനും കൊടുത്തു, ദേവിക തന്നെ മത്സരിക്കട്ടെ, ദേവികയ്ക്ക് വേണ്ടി എത്ര പൈസ ഇറക്കാനും എനിക്ക് മടിയില്ല.
ദേവിക ഉറപ്പായിട്ടും ജയിക്കണം, ജയിക്കേണ്ടത് എൻ്റെ ആവശ്യം കൂടിയാണ്. അത് കേട്ടതും മന്ത്രി ശരി മേഡം, ഞാനൊന്നും ആരോടും പറയണില്ല എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് മന്ത്രി സ്വയം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തിനായിരിക്കും ഈ മേഡം ദേവികയെ തന്നെ മത്സരിപ്പിക്കണമെന്ന് ഇത്രയധികം വാശി പിടിക്കുന്നത്? സിദ്ധാർത്ഥനെ മത്സരിക്കണേന്ന് പറഞ്ഞപ്പം സിദ്ധാർത്ഥിന് സീറ്റ് കൊടുക്കരുതെന്ന് വാശി പിടിച്ച ആളാണ് ഇപ്പോൾ ദേവികയെ മത്സരിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇതിൻ്റെ പുറകിൽ എന്തോ ഒരു ചതി നടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇവരിങ്ങനെ സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവരെ തന്നെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് വാശി പിടിക്കൂലല്ലോ. സിദ്ധാർത്ഥൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ചതി ഉണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രാധികേനെയും ശാരികേനെയൊക്കെയാണ്. ദേവിക വീട്ടിലോട്ട് കയറി ചെല്ലുന്ന സമയത്ത് അവർ ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ പോയിട്ടെന്ന് ചോദിക്കുമ്പം എന്താവാനാ, നന്ദുവിനും അമ്മയ്ക്കും ഞാൻ പറയണതൊന്നും കേക്ക് പോലും വേണ്ട. അമ്മയും നന്ദുവും എന്നെ ഭീഷണിപ്പെടുത്താൻ വന്നു, ഞാൻ ഒട്ടും വിട്ടുകൊടുക്കാനും പോയില്ല, ഞാൻ തിരിച്ച് നല്ലത് പറഞ്ഞിട്ട് എന്നെ പോന്നേന്ന്. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, അതൊന്നും വേണ്ടായിരുന്നില്ല മോളെ എന്ന് പറയുമ്പം ശാരിക ചോദിക്കുന്നുണ്ട്, അമ്മ എന്തൊക്കെയായി പറയണേ, എത്ര പ്രാവശ്യം നന്ദേട്ടൻ ചേച്ചിയെ അപമാനിച്ചു, അതുമാത്രമല്ല ഇന്ന് നന്ദേട്ടൻ്റെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടല്ലേ ചേച്ചി ചെന്നത്, ചേച്ചിയോട് സംസാരിക്കാൻ പോലും നന്ദേട്ടൻ കൂട്ടാക്കിയില്ല, അതുപോലെ തന്നെ പ്രഭാൻ്റെയും മോശമായിട്ടാണ് പെരുമാറിയെന്ന് പറഞ്ഞു. ആ സമയത്ത് രാധിക ചോദിക്കുന്നുണ്ട്, നേരാണോ മോളെ പ്രഭ മോശമായിട്ട് പെരുമാറിയെന്ന് ചോദിക്കുമ്പം അമ്മ പണ്ടത്തെ അമ്മയൊന്നും അല്ല, അമ്മ ഇപ്പം ഭയങ്കര ദേഷ്യമാണ് അമ്മയ്ക്ക് എന്നോട്, കാര്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്തോ ഒരു കാര്യം ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്, അതമ്മ തുറന്ന് പറയണമില്ല, എന്തായാലും എന്നോടിപ്പോൾ ഭയങ്കര ശത്രുതയിൽ തന്നെ അമ്മ നിൽക്കണത്, നന്ദുവും അതുപോലെ തന്നെയാണ്, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അവരോട് ക്ഷമ പറയാനും മാപ്പ് പറയാനൊന്നും പോണില്ല, ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ കഴിയട്ടെ, അതിനുശേഷം ഇതിനെക്കുറിച്ച് ആലോചിക്കണുള്ളൂ, അന്നേരം ഇത് വരണ പോലെ വരട്ടെ, അതിൻ്റെ കാര്യത്തിൽ ഞാനിനി ടെൻഷൻ അടിക്കണമെന്നില്ല. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട്, ചേച്ചി എത്രത്തോളം താഴ്ന്നു കൊടുക്കണോ അവരത്രത്തോളം ചേച്ചിയുടെ തലയിൽ കയറാനാണ് നോക്കണേ, അതുകൊണ്ട് ചേച്ചി നന്ദേട്ടനോട് പോയി പണി നോക്കാൻ പറയാന്ന്. പിന്നീട് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ ദേവികയെ വിളിക്കാൻ വരുന്നുണ്ട് ഇലക്ഷൻ പ്രചരണത്തിനായിട്ട്. അങ്ങനെ ദേവിക സിദ്ധാർത്ഥൻ വരുന്ന സമയത്ത് സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, ഞാനിന്ന് ചന്ദ്രോത്ത് പോയിരുന്ന അച്ഛാന്ന്, എന്നിട്ട് എന്തായി മോളെ നന്ദനെ കണ്ടോന്ന് ചോദിക്കുമ്പം നന്ദനെ കണ്ടു, പക്ഷേ എന്നോട് സംസാരിക്കാനൊന്നും നന്ദൻ കൂട്ടാക്കിയില്ല, അതുപോലെ തന്നെ അമ്മയ്ക്ക് എന്താണെന്നറിയില്ല എന്നോട് ഭയങ്കര ദേഷ്യമാണെന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല മോളെ, ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സംസാരിച്ച് ഒത്തുതീർപ്പാക്കാം, അതുവരെ മോള് അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട, എന്തായാലും ഇപ്പം മോള് റെഡിയായി വാ, നമുക്ക് പ്രചരണത്തിന് പോകണ്ടേന്ന്. അങ്ങനെ ദേവിക റെഡിയായി വരുന്ന സമയത്ത് സിദ്ധാർത്ഥൻ്റെ കാറിൽ കയറി ദേവിക മാധവനോടും രാധികയോടൊക്കെ അനുവാദം ചോദിച്ചു പോകുന്നുണ്ട്. പിന്നീട് ദേവിക സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുന്ന സമയത്ത് ആദ്യം ദേവിക മടിച്ച് മടിച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. പിന്നീട് കാണികളുടെ കയ്യടിയും ആവേശമൊക്കെ കാണുമ്പോൾ ദേവിക ശരിക്കും നല്ല ആക്റ്റീവായി തന്നെ പ്രസംഗിക്കുന്നുണ്ട്. എന്നിട്ട് ദേവിക എല്ലാ സ്ത്രീകൾക്കും ഉറപ്പ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജീവിതം കിട്ടും, സ്ത്രീകൾ വിവാഹം കഴിക്കുന്നതോടുകൂടി അവരുടെ ജീവിതം തീർന്നു എന്നാണ് എല്ലാവരുടെയും വിചാരം. താലിമാല നമുക്കൊരു ശക്തിയാണ്, അല്ലാതെ ഇതൊരു ഭാരമല്ല, ആരും അത് പൊട്ടിച്ചെറിയരുത്.
എല്ലാവരും നമ്മളുടെ ജീവിതം പൊരുതി നേടണം. അതിന് താലിമാല നമുക്കൊരു തടസ്സമാവില്ല. അത് നമ്മളുടെ കഴുത്തിൽ കിടക്കും തോറും നമുക്കതൊരു ശക്തിയെ തന്നെ നമ്മൾ കാണണം എന്നൊക്കെ ഇങ്ങനെ പ്രസംഗിക്കുന്ന സമയത്ത് അതെല്ലാം ലൈവായിട്ട് TV-യിൽ നമ്മളുടെ പ്രഭാവതിയും നന്ദനും കാണുന്നുണ്ട്. ഇതെല്ലാം കണ്ടതോടുകൂടി നന്ദനും പ്രഭാവതിക്കും ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ദേവി പഴയ ദേവിയൊന്നുമല്ല, ദേവി ഒരുപാട് മാറിയിട്ടുണ്ട്. ഇനി ദേവിയുടെ അടുത്ത് എന്തെങ്കിലും കാര്യം പറഞ്ഞു ചെന്നാൽ ദേവി അത് അംഗീകരിക്കുകയൊന്നുമില്ല. ദേവിക്ക് സ്വന്തമായ കാഴ്ചപ്പാടുണ്ട്. അതുമാത്രമല്ല, കാര്യങ്ങൾ ഈ രീതിയിലാണ് പോകണമെങ്കിൽ അവൾ ഉറപ്പായിട്ടും MLA ആവുകയും ചെയ്യുമെന്ന് നന്ദനും പ്രഭാവതിക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ദേവിക പറയുന്നുണ്ട്, എന്തായാലും ഒരു ഭാര്യയും ഭർത്താവിൻ്റെ അടിമയല്ല. ഭർത്താവ് പറയുന്നതെല്ലാം ഭാര്യമാരനുസരിക്കണം എന്നുള്ള നിയമമൊന്നും ഒരു സ്ഥലത്ത് എഴുതി വച്ചിട്ടില്ല. ഭാര്യയ്ക്കും ഭർത്താവിനും ജീവിതത്തിൽ തുല്യ അവകാശമുള്ളത്. മിക്കയിടത്തും കാണുന്ന ഒരു ഇതാണ് ഭർത്താവ് ഭാര്യയെ അടിമയാക്കി വെക്കുന്നത്. അത് ഇനി അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഏത് ഭർത്താവാണെങ്കിലും നിൽക്കേണ്ടടുത്ത് നിന്നാൽ മാത്രം ഭർത്താവെന്നുള്ള സ്ഥാനവും അംഗീകാരവും നമ്മൾ കൊടുത്താൽ മതിയെന്ന്. അത് കേട്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ നല്ല അഭിമാനത്തോടു കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് TV-യിൽ കാണുന്ന നന്ദനാണെങ്കിൽ എല്ലാം കൈവിട്ടു പോയി എന്നുള്ളൊരു തോന്നലിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ നന്ദൻ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.